എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ചധികം നാളായല്ലേ ഇപ്പം നമ്മൾ കണ്ടിട്ട്. വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടുന്നതൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഞാനൊന്ന് പുറത്തു പോകാൻ വേണ്ടി റെഡി ആവുകയാണേ. ഈ ചുരിദാറിന്റെ ഷാളുണ്ടല്ലോ, കുറേ നേരമായി എൻ്റെ സമയം കളയുന്നു. എങ്ങനെ ഇട്ടാലും ഒരു രസമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ അതെങ്ങനെയൊക്കെയോ വാരിപ്പൊത്തി ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇപ്പം ഞാൻ പോകുന്നത് നല്ല നെയ്ച്ചോറും പള്ളിക്കറിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കെവിനും ഡാരിസും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരൂടെയാണ് പോകുന്നത്. ഞാനും ഡാരിസും നെയ്ച്ചോറും പള്ളിക്കറിയാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കെവിൻ പിന്നെ എവിടെ പോയാലും ബിരിയാണിയുടെ ആളാണ്. കെവിൻ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല നെയ്ച്ചോറും പള്ളിക്കറിയും പപ്പടവും സാലഡും മാങ്ങാച്ചാറൊക്കെ ആയിട്ടാട്ടോ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളിയായിരുന്നു. ഇന്നിപ്പോ ഈ നെയ്ച്ചോറും പള്ളിക്കറിയും കഴിക്കാൻ വേണ്ടി വരാൻ എന്താ കാരണം എന്നറിയോ? നാളെ തൊട്ട് ഞങ്ങൾ ഇതൊന്നും കഴിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാനും ഡാരിസും നാട്ടിലായിരുന്നു കേട്ടോ. ഞാനിവിടുന്ന് നാട്ടിൽ പോകുമ്പോൾ എൻ്റെ വെയിറ്റ് 68 കിലോ ആയിരുന്നു. തിരിച്ചു വരുമ്പോൾ 75 കിലോ ആയിട്ടുണ്ടായിരുന്നു. ഡാരിസിൻ്റെ വെയിറ്റും അതുപോലെ നാട്ടിൽ നിന്ന് ഒരു 5-6 കിലോ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ പോയിട്ട് ഞങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കൂടിയ വെയിറ്റ് എങ്ങനെയെങ്കിലും കുറയ്ക്കണം, അതിന് വേണ്ടിയിട്ട് നാളെ തൊട്ട് നന്നാവാന്നുള്ള തീരുമാനത്തിലെത്തി കേട്ടോ ഞങ്ങൾ. ഇന്ന് തൊട്ട് നന്നാവാനുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നാളെ തൊട്ട് നന്നാവാന്ന് തീരുമാനിച്ചു. അപ്പം ഇന്ന് ഇഷ്ടമുള്ള ഫുഡ് എന്ത് വേണേലും കഴിക്കാം, പക്ഷെ നാളെ തൊട്ടൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് കഴിക്കുന്നുള്ള കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഞങ്ങൾ നെയ്ച്ചോറും പള്ളിക്കറിയും കഴിക്കാന്ന് പറഞ്ഞു വന്നാണ്. ഇന്നെന്തായാലും നെയ്ച്ചോറും പള്ളിക്കറിയൊക്കെ കഴിച്ച് വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുവാണ്. വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുന്ന സമയത്തുണ്ടല്ലോ ഡയറ്റ് എടുക്കണം, ഫുഡ് കൺട്രോൾ ചെയ്യണം, വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നാളെ ഡയറ്റ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് വിശന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് ഡയറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് തടി വെച്ചാലും കുഴപ്പമില്ല, ഫുഡ് കഴിക്കണം എന്നുള്ള തോന്നൽ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ നന്നാവണം എന്നുള്ള പ്രഹസനം എത്ര ദിവസം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാട്ടോ ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളാണെങ്കിൽ ഇന്ന് നെയ്ച്ചോറും പള്ളിക്കറിയും കഴിക്കാൻ വേണ്ടി വന്നത് മടിവാളയിലുള്ള Kismath റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ നല്ല അടിപൊളി നെയ്ച്ചോറും പള്ളിക്കറിയും കിട്ടും. ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി കെവിനെയും കൊണ്ട് ഒരു പാർക്കിലേക്ക് പോവാണ്. നമുക്കപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.